നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. കടലോളം കരുതൽ: മത്സ്യത്തൊഴിലാളികൾക്ക് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകൾ കൈമാറി മുഖ്യമന്ത്രി. കടലാക്രമണത്തിൽ വീട് തകരുമെന്ന പേടിയിൽ കഴിഞ്ഞിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അടച്ചുറപ്പുള്ള താമസമൊരുക്കി എൽ ഡി എഫ് സർക്കാർ. പുനർഗേഹം പദ്ധതി വഴി സർക്കാർ നിർമ്മിച്ച മുട്ടത്തറയിലെ മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫ്ളാറ്റുകളുടെ താക്കോൽദാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. തീരദേശ ജനതയ്ക്ക് പ്രത്യാശയേകുന്ന ഫ്ളാറ്റുകൾക്ക് പ്രത്യാശ എന്ന പേരും നൽകി. ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷനായി. നാട മുറിച്ച ശേഷം ഫ്ളാറ്റുകൾ മുഖ്യമന്ത്രി സന്ദർശിച്ചു. മന്ത്രിമാരായ V Sivankutty, V N Vasavan, Antony Raju M L A, mayor Arya Rajendran തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ ഭരണാനുമതി നൽകിയ പദ്ധതി മൂന്ന് വർഷം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഒരു ഫ്ളാറ്റിന് ഭൂമി വില ഒഴിച്ച് ഇരുപത് ലക്ഷം രൂപ വീതം ചെലവഴിച്ചു. ഹാൾ, ഭക്ഷണമുറി, രണ്ട് ബെഡ്റൂം, ടോയ്ലറ്റ്, അടുക്കള എന്നീ സൗകര്യങ്ങളുണ്ട്. മറ്റ് സൗകര്യങ്ങളും സെന്റിന് പതിനഞ്ച് ലക്ഷം രൂപ വില വരും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് നിർമ്മാണ ചുമതല ഏറ്റെടുത്തത്. പദ്ധതിയുടെ സാങ്കേതിക മേൽനോട്ട ചുമതല നിർവഹിച്ചത് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പാണ്. അറുപത്തെട്ട് ഫ്ളാറ്റോട് കൂടി ഇവിടെ നിർമ്മിക്കും. ഇതിനുള്ള പരിസ്ഥിതി പാരിസ്ഥിതികാനുമതി ലഭിച്ചു. കളക്ടർ ചെയർപേഴ്സൺ സമിതിയാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത്. കടൽക്ഷോഭം മത്സ്യത്തൊഴിലാളികളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുകയും തീരദേശ ജീവിതം ദുസ്സഹമാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് പുനർഗേഹം പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ രൂപം നൽകിയത്. വേലിയേറ്റ രേഖയിൽ നിന്നും അമ്പത് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങളുടെ പുനരധിവാസമാണ് ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഇതിനായി രണ്ടായിരത്തി നാനൂറ്റി അമ്പത് കോടി രൂപയുടെ ഭരണാനുമതി നൽകി. നിലവിൽ ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാല് കുടുംബങ്ങളാണ് മാ മാറി താമസിക്കാൻ സന്നദ്ധത അറിയിച്ചത്. ഇതിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തൊന്ന് കുടുംബങ്ങൾക്ക് ഭൂമി കണ്ടെത്തി ജില്ലാതല കമ്മിറ്റിയുടെ അംഗീകാരം നേടി. രണ്ടായിരത്തി നാനൂറ്റി എൺപത്തെട്ട് കുടുംബങ്ങൾ ഭവന നിർമ്മാണം പൂർത്തിയാക്കി. തിരുവനന്തപുരം കാരോട് നൂറ്റി ഇരുപത്തെട്ട്, ബീമാപള്ളി ഇരുപത്, കൊല്ലത്ത് ക്യു എസ് എസ് കോളനി നൂറ്റി പതിനാല്, മലപ്പുറത്ത് പൊന്നാനി നൂറ്റി ഇരുപത്തെട്ട് എന്നിവിടങ്ങളിലെ ഫ്ളാറ്റ് സമുച്ചയം കൈമാറി. രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് കുടുംബങ്ങളുടെ പുനരധിവാസം പൂർത്തിയാക്കി. അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് പേർക്കാണ് സർക്കാർ പുനരധിവാസം ഉറപ്പാക്കിയത്. അനധികൃതമായി വിട്ടുനിൽക്കുന്ന അറുന്നൂറ്റിയൊന്ന് ഡോക്ടർമാർക്കെതിരെ നടപടി, എൺപത്തിനാല് പേരെ പിരിച്ചുവിട്ടു. അനധികൃതമായി സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന അറുന്നൂറ്റൊന്ന് ഡോക്ടർമാർക്കെതിരെ നടപടി. ആരോഗ്യവകുപ്പിലെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാത്ത നാനൂറ്റി നാൽപ്പത്തിനാല് ഡോക്ടർമാർക്കെതിരെയും പ്രൊബേഷൻ ക്ലിയർ ചെയ്യാത്ത ഡിക്ലെയർ ചെയ്ത നൂറ്റി അമ്പത്തി ഡോക്ടർമാർക്കെതിരെയും നടപടി സ്വീകരിച്ചു വരുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. അനധികൃതമായി സേവനത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യാത്ത എൺപത്തൊന്ന് ഡോക്ടർമാരെയും പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്ത മൂന്ന് ഡോക്ടർമാരെയും ഉൾപ്പെടെ എൺപത്തിനാല് ഡോക്ടർമാരെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പിരിച്ചുവിട്ടു. ബാക്കിയുള്ളവർക്കെതിരെയുള്ള നടപടികൾ വിവിധ ഘട്ടങ്ങളിലാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അമ്പത്തൊന്ന് ഡോക്ടർമാരെ കഴിഞ്ഞ ദിവസം പിരിച്ചുവിട്ടതിന് പുറമെയാണിത്. ജില്ലാ ആശുപത്രി സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം പതിനൊന്നിന്, വിളംബര ജാഥ വെള്ളിയാഴ്ച. കണ്ണൂർ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് ആഗസ്റ്റ് പതിനൊന്നിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കും. വിളംബര ജാഥ ആഗസ്റ്റ് എട്ട് വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് പരിസരത്ത് നടക്കും. ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari flag off ചെയ്യും. ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, നഴ്സിംഗ് വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുക്കും. ഉദ്ഘാടന പരിപാടി ഹരിത പെരുമാറ്റച്ചട്ടം അനുസരിച്ച് സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി എട്ടിന് ഉച്ചയ്ക്ക് രണ്ടിന് ആശുപത്രി ജീവനക്കാർക്കായി ഓലക്കൊട്ട നിർമ്മാണ മത്സരം സംഘടിപ്പിക്കും. മധ്യപ്രദേശിൽ ആൾദൈവത്തിന്റെ ആത്മീയ യാത്രയിൽ മരിച്ചവരുടെ എണ്ണം ഏഴായി. മധ്യപ്രദേശിലെ സെഹോർ ജില്ലയിലെ കുബേശ്വരൻ ധാമിൽ പുത്തൻ ആൾദൈവം സംഘടിപ്പിച്ച ഭക്തരുടെ റാലിയിൽ മരിച്ചവരുടെ എണ്ണം ഏഴായി. ഗോരഖ്പൂരിൽ നിന്നുമുള്ള ഉപേന്ദ്ര ഇരുപത്തിരണ്ട്, റായ്പൂരിൽ നിന്നുമുള്ള ദിലീപ് സിംഗ് അമ്പത്തേഴ് എന്നിവരാണ് ഇന്ന് മരിച്ചത്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അഞ്ചുപേരും മരണപ്പെട്ടു. പ്രഖ്യാപിത ആൾദൈവം പണ്ഡിറ്റ് പ്രദീപ് മിശ്ര സംഘടിപ്പിച്ച കാൻവാർ യാത്രക്കായി ലക്ഷ ആളുകളാണ് എത്തിച്ചേർന്നത്. യാതൊരു നിയമപാലനവും നിയന്ത്രണവുമില്ലാതെ വലിയ ജനക്കൂട്ടം എത്തിച്ചേർന്നു. മുൻകരുതൽ ഒന്നുമില്ലാതെ തിരക്കിലും തിക്കിലും ദുരന്തഭീതി തുടരുന്നു. കുടിവെള്ളം, ഭക്ഷണം, ശുചിത്വം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ പൂർണ്ണമായ തകർച്ച പ്രദേശവാസികൾക്കും ഭീഷണിയായി. മൂന്ന് ലക്ഷത്തോളം പേർ യാത്രയിൽ പങ്കാളികളാവുന്നതായാണ് വിവരം. ഹെലികോപ്റ്റർ ഉപയോഗിച്ച് പുഷ്പവൃഷ്ടി നടത്തി നാടകീയതയോടെയാണ് പരിപാടി. സിവാൻ നദിയിൽ നിന്നും കുംഭേശ്വർ ധാമിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ആയിരുന്നു ആദ്യ ദിവസത്തെ യാത്ര. നദിയിൽ നിന്നും കുടത്തിൽ വെള്ളമെടുത്താണ് യാത്ര. സാരോപദേശ കഥകൾ പറഞ്ഞാണ് പ്രദീപ് മിശ്ര ഭക്തരെ ആകർഷിക്കുന്നത്. പ്രതിഷേധമുയർന്നതോടെ മധ്യപ്രദേശ് മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർപേഴ്സൺ രാജീവ് ടണ്ടൻ സെഹോർ കളക്ടറോടും എസ് പിയോടും അന്വേഷണം നടത്തി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ മരണങ്ങളെല്ലാം രോഗബാധ മൂലമാണെന്ന് പോലീസ് വിശദീകരണം. ചൊവ്വാഴ്ച കുബേശ്വർ ധാമിലെ ചിതവാലിയിലെ ഹേമ ഗ്രാമത്തിൽ രുദ്രാക്ഷ വിതരണ ചടങ്ങിനിടെയാണ് ആദ്യ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പത്ത് സ്ത്രീകൾക്ക് പരിക്കേറ്റു. തീർത്ഥാടകരുടെ പ്രധാന പാതയായ ഇൻഡോർ ഭോപ്പാൽ ഹൈവേ ചൊവ്വാഴ്ച രാത്രി മുതൽ സ്തംഭിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ മണിക്കൂറുകളോളം കുടുങ്ങിക്കിടക്കുകയാണ്. ഹെവി വാഹനങ്ങൾക്കും ബദൽ റൂട്ടുകൾക്കും പോലീസ് ഔദ്യോഗികമായി നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഒന്നും നടപ്പായില്ലെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അമേരിക്കൻ താൽപര്യങ്ങൾക്ക് കീഴടങ്ങരുത് സംയുക്ത കിസാൻ മോർച്ച. പതിമൂന്നിന് വിപുലമായ പ്രതിഷേധം. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ചുമത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നടപടിയെ ശക്തമായി എതിർക്കുന്നതായി സംയുക്ത കിസാൻ മോർച്ച. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിന് ഇരുപത്തഞ്ച് ശതമാനം അധിക തീരുവയും ഇന്ത്യക്ക് മേൽ ചുമത്തിയിട്ടുണ്ട്. ഇതോടെ ഇന്ത്യക്ക് മേലുള്ള തീരുവ അമ്പത് ശതമാനമാകും. ഇത് ലോകത്തിലെ ഏതൊരു രാജ്യത്തിനേക്കാളും ഉയർന്നതാണ്. ലോകത്തിലെ പ്രമുഖ സാമ്രാജ്യത്വ രാജ്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് മേലേർപ്പെടുത്തിയ ഉപരോധത്തെ അസഹിഷ്ണുതയുടെ അടയാളമായി കണക്കാക്കുന്നതായി എസ് കെ എം പറഞ്ഞു. ആഗസ്റ്റ് പതിമൂന്നിന് തൊഴിലാളി കർഷക സംയുക്ത പ്രതിഷേധ രാജ്യവ്യാപകമായി നടത്തുമെന്നും സംയുക്ത കിസാൻ മോർച്ച അറിയിച്ചു. ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിനെതിരെ ട്രംപ് ഉന്നയിക്കുന്ന വാദം ബാലിശമാണ്. യൂറോപ്യൻ യൂണിയനും യു എസും റഷ്യയിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. റഷ്യയിൽ നിന്നുമുള്ള ഇറക്കുമതി യു എസിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പല്ലേഡിയം മുപ്പത്തിയേഴ് ശതമാനം, യുറേനിയം ഇരുപത്തെട്ട് ശതമാനം, വളങ്ങൾ ഇരുപത്തൊന്ന് ശതമാനം എന്നിവയുടെ ഇറക്കുമതിയുടെ കാര്യത്തിലും വർധനവുണ്ട്. ആഗസ്റ്റ് രണ്ടിലെ കണക്കുകൾ പ്രകാരം റഷ്യയിൽ നിന്നുമുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി ചൈനയുടേതിനെ അപേക്ഷിച്ച് വളരെ കുറവാണ്. എന്നാൽ ചൈനയ്ക്ക് മുപ്പത് ശതമാനവും ഇന്ത്യക്ക് അമ്പത് ശതമാനവും തീരുവയാണ് ഏർപ്പെടുത്തിയത്. യു എസ് തങ്ങളുടെ സാമ്പത്തിക സൈനിക ശക്തി ദുരുപയോഗം ചെയ്യുകയാണ്. അമേരിക്കയുടെ അമേരിക്കയെ പ്രീതിപ്പെടുത്താൻ ഇന്ത്യക്ക് അതിന്റെ പരമാധികാരം ഉപേക്ഷിക്കാൻ കഴിയില്ല. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് എണ്ണ വാങ്ങാനുള്ള അവകാശം ഇന്ത്യക്കുണ്ട്. എണ്ണ വില ഉയർത്തി ഇന്ത്യയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ കഴിയില്ല. കൃഷി, മത്സ്യബന്ധനം, ക്ഷീരോത്പാദനം എന്നിവയടങ്ങിയ ഇന്ത്യൻ സാമ്പത്തിക വ്യവസ്ഥയെ ഭീമൻ ബിസിനസ് കോർപ്പറേറ്റുകൾക്കും ബഹുരാഷ്ട്ര കമ്പനികൾക്കും തുറന്നുകൊടുക്കുക എന്നതാണ് യു എസിന്റെ യഥാർത്ഥ ലക്ഷ്യം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കുമേലുള്ള ഉപരോധത്തിനെതിരെ അണിനിരക്കാൻ കർഷകരോടും തൊഴിലാളികളോടും എല്ലാ ജനങ്ങളോടും ആഹ്വാനം ചെയ്യുന്നതായി എസ് കെ എം പ്രസ്താവനയിൽ പറഞ്ഞു. രാജ്യത്തുടനീളമുള്ള എല്ലാ ഗ്രാമങ്ങളിലും ട്രംപിന്റെ കോലം കത്തിക്കാൻ കർഷകരോട് ആഹ്വാനം ചെയ്യുന്നതായും പ്രസ്താവനയിൽ പറഞ്ഞു. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ എൺപത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് ആഗസ്റ്റ് പതിമൂന്നിന് തൊഴിലാളി കർഷക സംയുക്ത പ്രതിഷേധം കൂടുതൽ വിപുലമായി സംഘടിപ്പിക്കാൻ അഭ്യർത്ഥിക്കുന്നതായും എസ് കെ എം പറഞ്ഞു. യു എസ് തീരുവ ട്രംപിന്റെ നടപടിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ സി പി എം പ്രതിഷേധം സംഘടിപ്പിക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അൻപത് ശതമാനം തീരുവ ചുമത്തിയ അമേരിക്കൻ ഡൊണാൾഡ് ട്രംപിന്റെ നടപടിക്കും വിഷയത്തിൽ ഇടപെടാത്ത കേന്ദ്ര സർക്കാരിനുമെതിരെ പ്രതിഷേധമുയരണമെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan master. രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നത് ട്രംപിന്റെ നടപടി. പ്രാദേശിക അടിസ്ഥാനത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ സി പി എം സംഘടിപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യക്കുള്ള ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ച ട്രംപിന്റെ നടപടി കേരളത്തിന്റെ പരമ്പരാഗത മേഖലയ്ക്കുൾപ്പെടെ വലിയ തിരിച്ചടിയുണ്ടാകും. ചെമ്മീൻ ഉൾപ്പെടെയുള്ള സമുദ്രോൽപ്പന്നങ്ങൾ, കശുവണ്ടി, കയർ എന്നിവ കയറ്റുമതി ചെയ്യുന്ന കേരളത്തിന് വലിയ ആഘാതമുണ്ടാക്കും. രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ടെക്സ്റ്റൈൽ, മരുന്ന് നിർമ്മാണങ്ങൾ, ആഭരണം തുടങ്ങിയ എല്ലാ സാധനങ്ങൾക്കുമുള്ള തീരുവ വർധനവിലൂടെ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുക. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ട്രംപിനെ വിജയിപ്പിക്കാൻ ഇറങ്ങിത്തിരിച്ചയാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ചൈനയെ വളഞ്ഞുപിടിക്കാനുള്ള യു എസ് തന്ത്രത്തിനൊപ്പമാണ് ഇന്ത്യ നിന്നത്. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ കാൽ കീഴിൽ ജൂനിയർ പങ്കാളിയായി നിലനിൽക്കുന്ന ഇന്ത്യക്കേറ്റ കനത്ത തിരിച്ചടി കൂടിയാണിത്. അമേരിക്ക ഏറ്റവും കൂടുതൽ തീരുവ ചുമത്തുന്ന പ്രധാന രാജ്യമായി ഇന്ത്യ മാറി. രാജ്യത്തിന് ഏറ്റവും ദോഷകരമായി ബാധിക്കുന്ന ഈ നടപടിയെ ശക്തമായി പ്രതിരോധിക്കാൻ പ്രധാനമന്ത്രിക്കോ കേന്ദ്ര സർക്കാരിനോ കഴിയുന്നില്ല. അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ നിലപാടിനും അവർക്കൊപ്പം അണിചേർന്ന് രാജ്യത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിനുമെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണം. കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണ അംഗീകാരത്തോടെ നടപ്പിലാക്കുന്നവയാണ് അമേരിക്കയുടെ നിലപാടുകൾ. വരും ദിവസങ്ങളിലായി സംസ്ഥാനത്തുടനീളം ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ശബരിമല തീർത്ഥാടന കാല തയ്യാറെടുപ്പിന് പൊതുമരാമത്ത് വകുപ്പ് കോർ ടീം രൂപീകരിച്ചു. ശബരിമല തീർത്ഥാടനത്തിന് മുന്നോടിയായുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ പൊതുമരാമത്ത് വകുപ്പിൽ പ്രത്യേക കോർ ടീം രൂപീകരിച്ചു. പൊതുമരാമത്ത് സെക്രട്ടറി കൺവീനറായ ടീമിൽ Additional Secretary, K S T B Project Director, K R P F Project Director, നിരത്ത് പാലങ്ങൾ, ദേശീയപാത ഡിസൈൻ വിഭാഗം ചീഫ് എഞ്ചിനീയർമാർ, പ്രതീക്ഷ ആശ്വാസ് മാനേജിംഗ് ഡയറക്ടർമാർ എന്നിവർ അംഗങ്ങളാണ്. ശബരിമല തീർത്ഥാടന കാലത്ത് മുന്നോടിയായുള്ള പ്രവൃത്തി വിലയിരുത്താനായി ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ടീം രൂപീകരിച്ച കാര്യം അറിയിച്ചത്. ഓരോ ജില്ലകളിലും പ്രവൃത്തി വിലയിരുത്തുന്നതിനുള്ള ചുമതല ഓരോ ചീഫ് എഞ്ചിനീയർമാർക്കായി നൽകി. തീർത്ഥാടന കാലം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മുഴുവൻ റോഡുകളും ഗതാഗത യോഗ്യമാക്കിയിരിക്കണം. ചില റോഡുകളിൽ അപകടങ്ങൾ ഉണ്ടാകുന്നുവെന്ന റിപ്പോർട്ടുകളുമുണ്ട്. അത്തരം റോഡുകളിൽ ആവശ്യമായ സുരക്ഷാ പരിശോധനകൾ നടത്തുകയും റോഡ് സേഫ്റ്റി പ്രവർത്തനങ്ങൾ ഉറപ്പാക്കുകയും വേണം. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടകരെ കൂടി കണക്കിലെടുത്ത് വിവിധ ഭാഷകളിലുള്ള സൈനേജ് ബോർഡുകൾ ഉണ്ടെന്ന് ഉറപ്പാക്കണം. റോഡുകളുടെ ഇരുഭാഗങ്ങളും കാട് വെട്ടിത്തെളിച്ച് കാൽനട യാത്രക്കാർക്ക് കൂടി സൗകര്യമൊരുക്കണം. തെരുവുവിളക്ക് സംവിധാനവും ഡ്രെയിനേജ് സംവിധാനവും കാര്യക്ഷമമാണെന്ന് ഉറപ്പുവരുത്താനും യോഗത്തിൽ മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. ഗസ്റ്റ് ഹൗസുകളിൽ ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഉണ്ടാകണം.
പാലങ്ങളുടെ കൈവരികളടക്കം നല്ല രീതിയിൽ പരിപാലിക്കണം. പൂർത്തിയാക്കാൻ കഴിയുന്ന പാലങ്ങളുടെ നിർമ്മാണ പ്രവൃത്തികൾ വേഗതയിൽ പൂർത്തിയാക്കണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. യോഗത്തിൽ ആരോഗ്യ മന്ത്രി വീണ George, chief whip doctor N Jayaraj, M L എമാരായ മാത്യു T Thomas, K U Jenish Kumar, Pramod Narayanan, Vazhoor Soman, Sebastian Kulathunkal, പൊതുമരാമത്ത് secretary K Biju, additional secretary Shibu A, Pathanamthitta ജില്ലാ കളക്ടർ പ്രേംകൃഷ്ണൻ, ചീഫ് എഞ്ചിനീയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. അടുത്തറിയാം ആധി അകറ്റിയ കർക്കിട പെരുമ. സാംസ്കാരിക വകുപ്പും കേരള ഫോക്ലോർ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിച്ച കർക്കിടക പെരുമ folklore academy chairman O S Unnikrishnan ഉദ്ഘാടനം ചെയ്തു. കാലത്തിന് പിന്നിലേക്ക് വലിക്കുകയല്ല, കാലത്തിന് പിന്നിൽ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഫോക്ലോർ പഠനത്തിന്റെ ഉദ്ദേശമെന്ന് ഒ എസ് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ചെറുശ്ശേരി ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ academy secretary A V J Ajayakumar അധ്യക്ഷനായി. കർക്കിടക മാസത്തിന്റെ സവിശേഷമായ ജീവിത രീതികൾ പുതിയ കാലത്തിന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സി കെ രാമവർമ്മ, വലിയ രാജ, എസ് ആർ ഡി പ്രസാദ് എന്നിവർ മുഖ്യാതിഥികളായി. കർക്കിടകവും കളരി ചികിത്സയും എന്ന വിഷയത്തിൽ ഡോക്ടർ വേണുഗോപാൽ, പ്രാദേശിക ഫോക്ലോറിലെ പ്രകൃതി പാഠങ്ങൾ എന്ന വിഷയത്തിൽ ഡോക്ടർ പി വസന്തകുമാരി എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. തുടർന്ന് കണ്ണൂർ നാട്ടുപൊലിക നാടൻ കലാപഠന കേന്ദ്രം അവതരിപ്പിച്ച ചിമ്മാനക്കളി അരങ്ങേറി. ഉഴുന്നുപയർ, കൊത്തമ്പാരി എന്നിവ കൊണ്ട് തയ്യാർ ചെയ്ത കർക്കിടക കഞ്ഞികൾ വിതരണം ചെയ്തു. വൈവിധ്യമാർന്ന ഇലക്കറികളും ഒരുക്കി. ചിറക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി അനിൽകുമാർ, അക്കാദമി നിർവാഹക സമിതി അംഗം സുരേഷ് സോമ, പ്രോഗ്രാം ഓഫീസർ പി വി ലവ്ലിൻ എന്നിവർ പങ്കെടുത്തു. പിറന്നാൾ ദിനത്തിൽ സ്കൂളിലേക്ക് പച്ചക്കറി വാങ്ങാനുള്ള തുകയും ലൈബ്രറിയിലേക്ക് പുസ്തകവും നൽകി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. പട്ടാനൂർ K P C higher secondary school എട്ടാം തരത്തിലെ വിദ്യാർത്ഥിനി അമാന അസീസാണ് മാതൃകയായത്. സ്കൂൾ ഭക്ഷണത്തിലേക്കുള്ള പച്ചക്കറി വാങ്ങാനുള്ള തുക മൂവായിരം രൂപ ഹെഡ്മിസ്ട്രസ് ഒ വി വിജയലക്ഷ്മിക്ക് കൈമാറി. പ്രവാസിയായ അബ്ദുൽ അസീസിന്റെയും കേരളം എ യു പി സ്കൂൾ അധ്യാപിക സെമീറയുടെയും മകളാണ് അമാന. ചടങ്ങിൽ senior assistant C P Leena, staff secretary Dileep Kuyilur, Anusree K C V, Divya V K എന്നിവർ സംബന്ധിച്ചു. ദേശീയ കൈത്തറി ദിനാചരണം മുതിർന്ന നെയ്ത്തുകാരെ ആദരിച്ചു. വ്യവസായ വാണിജ്യ വകുപ്പ്, കൈത്തറി വസ്ത്ര ഡയറക്ടറേറ്റ്, ജില്ലാ വ്യവസായ കേന്ദ്രം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ദേശീയ കൈത്തറി ദിനാചരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. കൈത്തറി മേഖലയിൽ നൂതന മാറ്റങ്ങളും വ്യത്യസ്തമായ ആശയങ്ങളും കൊണ്ടുവന്ന് കൈത്തറി ഉൽപ്പന്നങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ സാധിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. മുപ്പത്തഞ്ച് കൈത്തറി സഹകരണ സംഘങ്ങളിൽ നിന്നുമുള്ള മുപ്പത്തഞ്ച് മുതിർന്ന നെയ്ത്തുകാരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആദരിച്ചു.
കൈത്തറി വ്യവസായത്തിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കാനും നെയ്ത്തുകാരുടെ സാമൂഹിക സാമ്പത്തിക വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുമാണ് ആഗസ്റ്റ് ഏഴ് ദേശീയ കൈത്തറി ദിനമായി ആചരിക്കുന്നത്. താണ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ കെ എസ് അജിമോൻ അധ്യക്ഷനായി. Kannur corporation councillor advocate P K Anwar, ജില്ലാ വ്യവസായ കേന്ദ്രം deputy registrar K P Girish Kumar, managing manager Rajumani, assistant registrar P G Nandakumar, കൈത്തറി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ദാസൻ എന്നിവർ പങ്കെടുത്തു. കളക്ടറോടൊപ്പം പരിപാടിക്ക് തുടക്കമായി. വിദ്യാർത്ഥികളുമായി ജില്ലാ കളക്ടർ സംവദിക്കുന്ന കളക്ടറോടൊപ്പം പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. ഇനി മുതൽ എല്ലാ ബുധനാഴ്ചകളിലും ജില്ലയിലെ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്കൂളുകളിലെ കുട്ടികൾക്ക് ചേംബറിലെത്തി കളക്ടറുമായി സംവദിക്കാം. പരിപാടിയുടെ ആദ്യ ദിവസം ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലെ തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത്തിരണ്ട് വിദ്യാർത്ഥികൾ ജില്ലാ കളക്ടർ അരുൺ കെ വിജയനുമായി സംവദിച്ചു. ഔദ്യോഗിക തിരക്കുകൾ മാറ്റിവെച്ച് കുട്ടികളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും കളക്ടർ മറുപടി നൽകി. മഹാത്മാഗാന്ധിയുടെ ഒരു കഥയിലൂടെയാണ് കളക്ടർ സംസാരം ആരംഭിച്ചത്. കഠിനാധ്വാനത്തിലൂടെ മാത്രമേ വിജയങ്ങൾ വെട്ടിപ്പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് കളക്ടർ കുട്ടികളെ ഓർമ്മിപ്പിച്ചു. ആദ്യം സ്വയം തിരിച്ചറിയണം. അർപ്പണബോധവും ആത്മവിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിത വിജയം നേടാനാവുകയുള്ളൂ. സിവിൽ സർവീസ് നേടിയെടുക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ കളക്ടർ വിശദീകരിച്ചത് കുട്ടികൾ കൗതുകത്തോടെ കേട്ടു. തുടർന്ന് നാടിനാവശ്യമായുള്ള വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് സൂചിപ്പിച്ച് വിദ്യാർത്ഥികൾ കളക്ടർക്ക് കത്തുകൾ എഴുതി. കളക്ടർ ഇത് വായിച്ചതിന് ശേഷം ആവശ്യമെങ്കിൽ തുടർ നടപടി സ്വീകരിക്കും. കളക്ടറേറ്റ് വീഡിയോ കോൺഫറൻസ് ഹാളിൽ അസിസ്റ്റന്റ് കളക്ടർ എഹ്ദ മുസ്താ മുഫ്സർ കുട്ടികളുമായി സംവദിച്ചു. സമൂഹത്തിലെ വിവിധ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് സമീപിക്കേണ്ട വകുപ്പുകളും വിഷയങ്ങൾ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയും അസിസ്റ്റന്റ് കളക്ടർ വിശദീകരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് കേസ് സ്റ്റഡി നൽകി അവരുടെ പ്രതികരണങ്ങൾ വിലയിരുത്തി.
കണ്ണൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാൻ വേണ്ടി കണ്ണൂർ കോർപ്പറേഷൻ കൊട്ടിയാഘോഷിച്ചു കൊണ്ടുവന്ന പദ്ധതിയാണ് മൾട്ടി ലെവൽ വാഹന പാർക്കിംഗ്. എന്നാൽ ഇന്ന് ഈ രണ്ട് കേന്ദ്രങ്ങളും പണിതിട്ടും പണിതിട്ടും പണിതീരാത്ത സ്ഥിതിയിലാണ്. നഗരത്തിലെത്തുന്നവർ പാർക്കിങ്ങിന് സൗകര്യമില്ലാതെ നെട്ടോട്ടമോടുകയാണ്. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനൊന്ന് കോടി ചെലവഴിച്ച് റെയിൽവേ സ്റ്റേഷന് എതിർവശത്ത് അഞ്ച് നിലകളിലായി നൂറ്റി ഇരുപത്തിനാല് വാഹനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നും എസ് ബി ഐക്ക് എതിർവശം മുപ്പത്തൊന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുന്നതുമായ ഒന്നുമാണ് നിർമ്മിക്കുന്നത്. എന്നാൽ പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ ട്രയലുകൾ കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടിട്ടും പാർക്കിംഗ് കേന്ദ്രത്തിന് പരിഹാരം കാണാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല. പാർക്കിങ്ങിന് വേണ്ടി നിർമ്മിച്ച കെട്ടിടം ഒരു ഭാഗത്ത് തുരുമ്പെടുത്ത് നശിക്കുമ്പോൾ മറുഭാഗത്ത് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറുന്ന കാഴ്ചയാണ്.
പൂനെ ആസ്ഥാനമായ കമ്പനിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. അടിയന്തരമായി പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ പണി പൂർത്തിയാക്കി പാർക്കിങ്ങിന് വേണ്ടി തുറന്നുകൊടുക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.